തച്ചോട്ടുകാവ് മൂങ്ങോട് മുക്കംപാലമൂട് തെരുവുനായ ആക്രമണം. അഞ്ചോളം പേരെ തെരുവുനായ കടിച്ചു. ലോട്ടറി വിൽപ്പനക്കാരനെ നായ ആക്രമിക്കുകയും രക്ഷിക്കാനെത്തിയ ആളെയും കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ബൈക്ക് യാത്രികരെയും നായ കടന്നാക്രമിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റവരെ ആംബുലൻസ് എത്തി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഈ പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം കൂടുതലാണെന്ന് നാട്ടുകാർ പറയുന്നു.
ചേട്ടാ, നിങ്ങളെ പേരെന്താ?
വിപിൻ ദാസ്.
എന്താ സംഭവിച്ചത്?
പട്ടി, ഞാൻ വരുമ്പോഴത്തേനും ഒരു മാമനെ പട്ടി കടിച്ചിങ്ങനെ കൂട്ടിയിട്ടിരിക്കുക. മാമൻ ഇങ്ങനെ തല ഇങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക. ഞാൻ ചെന്ന് പുള്ളി പിടിച്ചപ്പോഴത്തേനും പട്ടി നേരെ എന്നെ കടിച്ചു. ഞാൻ പട്ടിയുടെ പുറത്തോട്ട് പിന്നെയും വീണു. ആ പുള്ളിയെ പിന്നെ കുത്തി വലിച്ചിളക്കുകയാണ് ചെയ്തത്. വണ്ടിയിൽ പട്ടിയുടെ വായിൽ നിന്ന് പുള്ളി നിറയെ കടി കിട്ടി.
ചേട്ടനവിടെ കടി കിട്ടിയ സ്ഥലം? എന്താ സംഭവിച്ചേ?
ഇത് ഒരു ഭാര്യ ഭർത്താവ് ഇത് കൊച്ചിനെ കൊണ്ട് ഇതിൽ ബൈക്കിൽ വന്നപ്പം പട്ടി കുറുകെ ചാടി കുത്തി കടിച്ചത്. ആ കൊച്ചിൻ്റെ അമ്മയാണ് ഇരിക്കുന്നത്. ആ പുള്ളിക്കാരി കടിയിട്ടു.
നിങ്ങളെങ്ങനെ വണ്ടിയിൽ വരായിരുന്നു? വണ്ടി വന്ന
നിങ്ങൾ കടിച്ചാ?
ഒന്ന് ഒന്ന് സൈഡ് മാറണ, സൈഡ്. അല്ല, അവർ കയറി കയറ്റിക്കോ ഫുള്ള്. അവർ കയറിക്കോ, കയറിക്കോ, ഒരുമിച്ച് കയറിക്കോ.
വേറെ വണ്ടി ഉണ്ടോ?
ഇത് കയറിക്കോ, കയറിക്കോ, അതിൽ കയറി അങ്ങ് പോട്ടോ.
വേറെ വണ്ടി
കടിച്ചവരല്ലേ കയറുന്നത്?
മൂങ്ങോട് വരെ ഈ പട്ടി, തെരുവ് പട്ടികൾ ഇവിടെ വരാൻ കാരണം ആളിൻ്റെ പേര് കൂടെ പറയാം. ഒരു ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പുള്ളി സൈക്കിളിൽ ഈ കോഴിക്കടയിൽ നിന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് ഈ അവിടെ തച്ചോട്ട് മൂങ്ങോട് വരെ ഈ വേസ്റ്റുകൾ വഴിയിൽ നിന്ന് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഈ കണ്ടമാനം പട്ടികൾ ഇവിടെ വരുന്നത്. ഇത് നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു ഇയാളെ പേരിൽ. പാർട്ടി മെമ്പർമാർ പറഞ്ഞു, എന്നിട്ട് പോലും അയാൾ കേൾക്കുന്നില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആക്സിഡൻറ്റ് ഒരുപാട് ഈ പട്ടികൾ കൊണ്ട് ഇങ്ങനെ റോട്ടെ കുറുകെ ചാടി കണ്ടമാനം ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആളിവിടെ വേസ്റ്റ് ഇങ്ങനെ ഇടാതിരുന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പട്ടികളും ഇവിടെ വരത്തില്ല. കണ്ടമാനം ഈ തച്ചോട്ടാവോട്ട് മൂങ്ങോട് വരെ പട്ടികളാണ്.
ഇന്നിപ്പോൾ എന്താ സംഭവിച്ചത്?
ഇന്നിപ്പോൾ ചാടി ഇതേപോലെ ഈ പട്ടി ഇങ്ങനെ വന്നു. ഈ റോഡിൽ പോയി റോഡിൽ നിന്ന ഒരാളിനെ, ഒരു പാവപ്പെട്ട ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരാളിനെ കടിക്കുകയായിരുന്നു. ആ ഉടനെ ബാക്കിൽ നിന്ന് വന്ന് കടിച്ചു. അത് കഴിഞ്ഞ് ഒരു പെങ്കൊച്ചും ഫാമിലിയായിട്ട് പോയി അവരെ പട്ടി ചാടി വീണ് കടിച്ചു. പിന്നെ അടുത്ത് പിടിക്കാൻ പോയി വീണ്ടും ഒരാളെ കടിച്ചു. ഇതാണ് സംഭവിച്ചത്.
ഇനി അത് എണീറ്റ് ഓടിക്കഴിഞ്ഞാൽ എന്നാ പോ.